കൈവെട്ട് കേസിലെ പ്രതി സവാദ് പിടിയിലായി. സുകുമാരക്കുറുപ്പായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വലിയ കാര്യം.
പതിമൂന്ന് വർഷം.
പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് കൈവെട്ട് കേസിലെ പ്രതി പിടിയിലാവുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. എൻ്റെ നാടായ മൂവാറ്റുപുഴയിൽ വെച്ചിട്ടാണ് ഈ കൈവെട്ട് കേസ് എന്ന് പറയുന്നൊരു അതിദാരുണമായ സംഭവം നടക്കുന്നത്. ഇത് നടന്നതിന് ശേഷമുള്ള നാൾവഴികൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം സമുദായം പോലും തള്ളിപ്പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു.
അതെ.
പിന്നീട് അദ്ദേഹത്തിന് നീതി ലഭിച്ചു. പക്ഷെ അപ്പോഴും ഇത് കോടതിയിലെത്തുമ്പോൾ ഒന്നാം പ്രതി ഇല്ല, സവാദില്ല.
അതെ, ഒന്നാം പ്രതി ഇല്ലാതെ ശിക്ഷ വിധിച്ചു.
ഇദ്ദേഹത്തെ കിട്ടിയത് ഈ മട്ടന്നൂര് മരപ്പണിക്കാരനായിട്ട് നിൽക്കുകയായിരുന്നു. എന്തൊക്കെയായിരുന്നു ഇത്ര നാളുള്ള വാർത്തകൾ. ഇദ്ദേഹം നേപ്പാളിലേക്ക് ചാടിപ്പോയി, ബാംഗ്ലൂർ വഴി പോയി, പോയി അഫ്ഗാനിസ്ഥാനിലേക്ക് പോയി. ഈ ആഫ്രിക്കയിലുള്ള സ്വർണ്ണ ബിസിനസ്സുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ട് അവിടുത്തെ. ഇതൊന്നും ആയിരുന്നില്ല നമ്മുടെ സ്വന്തം കണ്ണൂരും മട്ടന്നൂരൊരു ആ ശരിപ്പണി എടുത്ത് വൈകുന്നേരം കിട്ടുന്ന പൈസയും വാങ്ങിച്ച് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളെയാണ് ഇത്രയും ഹൈപ്പ് കൊടുത്തത്.
ഉം. അതെ
പ്രതി പിടിയിലായി എന്നുള്ള വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വരുന്നത്.
അതെ, അത് പിടിച്ചത് ആരാന്നും കൂടെ അതിനകത്തൊരു പ്രാധാന്യമുണ്ട്. എൻ ഐ എ ആണ്, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. കേരള പോലീസിൻ്റെ മൂക്കിൻ്റെ താഴത്തുണ്ടായിട്ടും അവർക്കത് പിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് അത് ഏറ്റവും വലിയ
പക്ഷേ നൂറ് ശതമാനം എൻ ഐ എയുടെ ഒരു വിജയം എന്ന് പറയാനില്ല. പതിമൂന്ന് വർഷമായിട്ടൊരു പ്രതിയെ കിട്ടിയില്ല എന്ന് പറയുന്നതും ഇപ്പോഴത്തെ ഒരു ടെക്നോളജിയും അന്വേഷണം അന്വേഷണത്തിൻ്റെ രീതികളൊക്കെ മാറുമ്പോൾ അതൊരു നാഷണൽ ഏജൻസി
അല്ല, പിന്നെ കേസ് അന്വേഷണം തുടങ്ങുന്ന സമയം ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ഒരു കൃത്യം നടന്നു കഴിഞ്ഞ ഉടനെ തന്നെ കേസ് ഏറ്റെടുക്കുന്നതും വർഷങ്ങൾക്ക് ശേഷം കേസ് എടുക്കുന്ന ഏറ്റെടുക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമുണ്ട് ഒരാളെ ട്രേസ് ചെയ്യുമ്പോൾ. എന്തായാലും എൻ ഐ എയുടെ അതൊരു പിടിച്ചു.
എൻ I A പിടിച്ചു.
നമുക്കറിയാം, കഴിഞ്ഞ കോവിഡ് കാലത്ത് രണ്ടായിരത്തി ഇരുപതിൽ ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റാതെ പോയ അഭിമന്യു കൊലക്കേസ്, സഖാവ് അഭിമന്യുവിൻ്റെ കൊലക്കേസ് പ്രതി സഹല്, അദ്ദേഹം വന്ന് കോടതിയിൽ ഹാജരായതാ മുഖ്യപ്രതി. അദ്ദേഹത്തെ പിടിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു കേരള പോലീസിന്.
കൊറോണ കാരണം പിടിക്കപ്പെട്ട
കൊറോണ കാരണം പ്രതി വന്ന് ഹാജരായി. അപ്പോൾ കേരള പോലീസിൻ്റെ ചില പ്രത്യേക താല്പര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് കാണേണ്ടി വരും, കേരള പോലീസിൻ്റെയും കേരള ആഭ്യന്തര വകുപ്പിൻ്റെ ഒക്കെ.
ഈ കൈവെട്ട് കേസിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഒരു ചോദ്യപേപ്പർ തയ്യാറാക്കുകയും അതിലൂടെ വന്ന മതനിന്ദയാണെന്ന് ആരോപിച്ചിട്ടാണ് ഇദ്ദേഹത്തെ ഇത്തരത്തിലുള്ളൊരു ആദ്യം ഭീഷണി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇദ്ദേഹം പള്ളിയിൽ പോകുന്ന സമയത്ത് ഇദ്ദേഹം അമ്മയോടൊപ്പമാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പുറത്ത് ചാടിച്ച് കയ്യും കാലും വെട്ടുമായിരുന്നു ശരിക്കും. അപ്പോൾ
പക്ഷേ ഇതിനകത്ത് നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യമുണ്ട്. അവിടെ മുതലാണ് ഇവിടെ ഒരു ക്രിസ്ത്യാനികൾക്കിടയ്ക്ക് തന്നെ ഇങ്ങനത്തെ ഒരു എന്താ പറയുക, ഒരു വർഗീയമായിട്ട്, അല്ലെങ്കിൽ അവർക്ക് സംഘടിക്കണം, ഇവിടെ സംഘടിത മതങ്ങളുടെ ഇടയ്ക്ക് ജീവിക്കുമ്പോൾ അവർക്ക് സംഘടിക്കണം എന്ന് തോന്നുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ എത്തി തുടങ്ങിയതിന് അതൊരു തുടക്കമായിരുന്നു. അത് പിന്നെ മാറി ഇപ്പം ക്രിസംഗി ലെവലിൽ വരെ എത്തി. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു തുടക്കം ഇട്ടുകൊടുത്തത് ഈ ഒരു സംഭവമായിരുന്നു, കൈവെട്ട് കേസ് തന്നെയായിരുന്നു.
കൈവെട്ട് കേസ് തന്നെയാണ്.
കാരണം അവർക്ക് മാത്രമായിട്ടുള്ള പ്രിവിലേജുകൾ, മതനിന്ദ എന്ന് പറയുമ്പോൾ വെട്ടാനും കുത്താനും ആൾ വന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദ്യം ചെയ്യപ്പെട്ടു.
അപ്പൊ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിരുന്നു ഇന്നിപ്പോ നമ്മൾ കാണുന്ന ക്രിസംഗി എന്ന് വിളിക്കുന്ന, അവരെന്തുകൊണ്ടാണ് ക്രിസംഗി എന്ന് വിളിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്നാലും കുറെ ക്രിസ്ത്യാനികൾ സംഘടിതമായിട്ട് ചിലപ്പോൾ അവർ ക്രിസ്തു മതത്തെ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ അവർക്ക് നേരെ വരുന്ന ആക്രമണങ്ങളെ എതിർക്കുന്നു. അതിപ്പോൾ ലവ് ജിഹാദിനെതിരെയായാലും നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറയാ പ്രീസ്റ്റിന് പറയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളതിന്റെ ബോധത്തിന്റെ ഒരു തുടക്കമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയതിന്റെ ഒരു തിരിച്ചറിവായിരുന്നു ആ കൈവെട്ട് കേസ് ശരിക്കും പറഞ്ഞാൽ.
അല്ലെങ്കിൽ ഈ പുതിയ ഈ പ്രവണതയ്ക്ക് പ്രവണതയെക്കുറിച്ച് എതിർത്ത് സംസാരിക്കുമ്പോൾ അവർക്ക് തിരിച്ചു പറയാനുള്ള വലിയൊരു കാരണമായിട്ട് കൈവെട്ട് കേസ് ഉപയോഗിച്ചു വന്നു.
ഉം. ആ വന്നു. ആ കാരണം അത്രയും കാലം മതനിരപേക്ഷതയും മതേതരത്വവും വിശ്വസിച്ചിരുന്നതായിരുന്നു കേരളത്തിലെ ഭൂരിപക്ഷം ക്രിസ്ത്യാനികളും. അവരുടെ മനസ്സിൽ ശരിക്കും അതൊരു വേദന ഉണ്ടാക്കി, അല്ലെങ്കിൽ അവരെ തിരിച്ച് ചിന്തിക്കുന്നതിന് പ്രാപ്തരാക്കി.
പക്ഷെ അതിൻ്റെ ഒരു കൗണ്ടർ എനിക്ക് പറയാനുണ്ട്. ഈ ഒരു സംഭവം നടക്കുമ്പോഴും ഈ പറയുന്ന സഭ വരെ ഇദ്ദേഹത്തിനൊപ്പമില്ലായിരുന്നു. സാധാരണ സഭയ്ക്ക് താഴെയുള്ള സത്യക്രിസ്ത്യാനികളായിട്ടുള്ള അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ആലോചനയിലേക്ക് വന്നതും.
അതെ
അവിടുന്ന് കിട്ടിയ ഡെവലപ്മെൻറ്റാണ് ഇപ്പോൾ ഉള്ള ക്രിസംഗി എന്ന് ധനരാജ് ആദ്യം പറഞ്ഞ ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത്.
അതെ, കേരളത്തിന്റെ ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി ഒരു ക്രിസ്ത്യൻ മതേതരത്വം ഉണ്ടായിരുന്നു ഈ കേരളത്തിൽ. അതിന് ശരിക്കും ഏറ്റൊരു അടിയായിരുന്നു ഈ ഒരു കൈവെട്ട് കേസ് വന്നത്.
നോക്കൂ, ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തെ നോക്കിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വിഷാദ രോഗത്തിന് അടിമപ്പെടുകയും പിന്നീട് അവർ മരണപ്പെടുകയും ചെയ്യുന്നു.
അതെ
ഇദ്ദേഹം തന്നെ കേസുമായി പോകുന്നു. ഇദ്ദേഹം ഇപ്പോഴും പറയുന്നത്, ഇപ്പോൾ സവാദിനെ അറസ്റ്റ് ചെയ്യുമ്പോഴും മുമ്പിലുള്ളൊരു വലിയ ചോദ്യമുണ്ട്. സവാദിനെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ കേസ് ക്ലോസ് ചെയ്യുക എന്ന് പറയുന്നത് സത്യസന്ധമായ രീതിയിലാണോ എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഇതിനു വേണ്ടി പ്ലാൻ ചെയ്ത ആളുകളുണ്ട്. ഇത് ഇത്തരത്തിലുള്ളൊരു ഗൂഢാലോചനയുടെ പുറകിൽ ഒരുപാട് നേതാക്കന്മാരും ഒരുപാട് തലച്ചോറുകളും ഉണ്ടാവും. അതിലേക്കൊക്കെ അന്വേഷണം ഇപ്പോഴും എത്തിയിട്ടില്ല. അത്ര ഒരു പ്രതിയെ പിടിച്ചു എന്നതിലുപരി അത്തരത്തിലുള്ള അന്വേഷണങ്ങളിലേക്ക് എത്തിയാലാണ് ഇതിൻ്റെ ഒരു ഈ പറയുന്ന പോലെ കേരളം കാണാത്ത ഒരു അവസ്ഥയിലേക്ക് കേരളത്തെ എത്തിച്ച ആദ്യത്തെ ഒരു സംഭവമായിട്ട് കാണുന്ന ഈ കൈവെട്ട് കേസിൻ്റെ യഥാർത്ഥത്തിലുള്ള രീതി അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള മുഖം കാണുവാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അത് കൃത്യമായി കണ്ടെത്തേണ്ടതുണ്ട്.
അതെ, പക്ഷേ ഇപ്പൊ നമുക്ക് അറിയാവുന്നൊരു കാര്യമുണ്ട്, പോപ്പുലർ ഫ്രണ്ടിനെ എത്രത്തോളം നിർവീര്യമാക്കാൻ പറ്റുമോ അത്രത്തോളം കേന്ദ്ര ഗവൺമെന്റ് ചെയ്തിട്ടുണ്ട്, സംഘടന നിരോധിക്കുന്ന അടക്കമുള്ളത് പി എഫ് ഐ. അപ്പോൾ അപ്പോൾ തന്നെ ഇവ ഇങ്ങനത്തുള്ള ആൾക്കാർക്കൊക്കെ എത്രത്തോളം ഇനി എത്ര കാലം ഒളിവിലിരിക്കാൻ സാധിക്കും എന്നുള്ളതും നമ്മളൊന്ന് ആലോചിക്കണം.
പക്ഷേ എത്ര നിർവീര്യമാക്കിയാൽ പോലും അതിൻ്റെ സ്ലീപ്പർ സെല്ലുകളായി അത് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് വേറെ സത്യം.
അതെ.
പോപ്പുലർ ഫണ്ട് ഇപ്പോൾ ഇല്ല. പോപ്പുലർ ഫണ്ട് പ്രവർത്തകനായ സവാദാണ് ഇപ്പോൾ കൈവെട്ട് കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ബാക്കി ചിത്രങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഇതിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കാണേണ്ട കാര്യങ്ങളാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.